ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്ന ആഹ്വാനവുമായി കേരള എൻ ജി ഒ യൂണിയൻ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും നടത്തി. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി നടത്തിയ ധർണ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവർസ്റ്റൺ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾക്കും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുമാണ് കേരള എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാർ മേഖലാ കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും നടത്തിയത്. കോഴിക്കോട്ട് നടന്ന സംഘടനയുടെ അറുപത്തിയൊന്നാമത് സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തെ ആധാരമാക്കിയായിരുന്നു പ്രക്ഷോഭം. ഇതോടനുബന്ധിച്ച് രാജ്ഭവനും സെക്രട്ടേറിയറ്റും ഉൾപ്പെടെ സംസ്ഥാനത്തെ അൻപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ മാന്തോപ്പ് മൈതാനി കേന്ദ്രീകരിച്ചാണ് മാർച്ച് നടത്തിയത്. തുടർന്ന് ടൗൺ സ്ക്വയറിൽ നടത്തിയ ധർണ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവർസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നികുതി പണം എന്ന് പറയുന്നത്, കേരളത്തിന്റെ ഖജനാവെന്ന് പറയുന്നത് രാജ്യത്തൊട്ടാകെ നിന്ന് സംഭരിക്കുന്ന തുകകളും അതുപോലെ തന്നെ നികുതി നികുതിയേതര തുകകളുടെ ഒരു തുകയാണ് കേന്ദ്ര ഫണ്ട് എന്ന് പറയുന്നത്. ഈ കേന്ദ്ര ഫണ്ട് എന്ന് പറയുന്നതിന്റെ നികുതി വരുമാനത്തിന്റെ നാൽപ്പത്തൊന്ന് ശതമാനം മാത്രമാണ് സംസ്ഥാനങ്ങളുമായി വീതം വെക്കുക. ഇങ്ങനെ നാൽപ്പത്തിയൊന്ന് ശതമാനം വീതം വെക്കുമ്പോൾ യു പിക്ക് കിട്ടുന്നത് പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം, രാജസ്ഥാന് കിട്ടുന്നത് ആറ് ശതമാനം, ഒറീസയ്ക്ക് കിട്ടുന്നത് പത്ത് ശതമാനം, ആന്ധ്രയ്ക്ക് കിട്ടുന്നത് നാല് ശതമാനം. ഇങ്ങനെ ശതമാനക്കണക്കിന് കിട്ടുമ്പോഴാണ് കേരളത്തിലേക്ക് വരുമ്പോൾ അത് ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് ഒതുങ്ങുന്നത്.
ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ എം ജിതേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി കെ വിനോദ് നന്ദിയും പറഞ്ഞു. P V Mahesh Kumar, K N Bijimol, T Satheesh Babu, T V Hemalatha, K Vinod Kumar, T Chandramohan തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, എച്ച് ബി എ മെഡിസെപ്പ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക എന്നീ മുദ്രാവാക്യങ്ങളാണ് എൻ ജി ഒ യൂണിയൻ സമരത്തിലൂടെ മുന്നോട്ട് വെച്ചത്. News bureau, Kanhangad.